സോഷ്യലിസ്റ്റ് പ്രേമികൾ ദിവസവും നാല് നേരം വെച്ച് ഉപയോഗിക്കുന്ന വാക്കാണ് കുത്തക. സ്വകാര്യ സംരംഭകർ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൊള്ള വില ഈടാക്കി പിഴിയുന്ന യാതൊരു കരുണയുമില്ലാത്ത ദുഷ്ടന്മാരാണെന്നും അവരിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി പൊതുമേഖലകളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നുമാണ് ഇവരുടെ വാദം. എന്നാൽ ഇത്തരം വാദങ്ങൾ നിരത്തി ബിസിനസ് പൊട്ടിക്കാൻ വേണ്ടി കൊടിപിടിക്കുന്നവർ പൊതുമേഖല എന്ന കുത്തകയുടെ കാര്യം ഒരിക്കലും മിണ്ടില്ല. ജനങ്ങളെ ദ്രോഹിക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു കുത്തക എന്നത് സർക്കാരാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സർക്കാരിന്റെ കയ്യിൽ നമ്മളെല്ലാവരും ചേർന്ന് കൊടുത്തിരിക്കുന്ന അധികാരങ്ങൾ തന്നെ. നമ്മുടെ നാട്ടിൽ നീതിപൂർവമായ മത്സരം ഉറപ്പാക്കുക എന്നതാണ് ഒരു സർക്കാരിന്റെ യഥാർത്ഥ കടമയാകേണ്ടത്. അതിനുവേണ്ടി നിയമങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഒരു അമ്പയറെ പോലെ പ്രവർത്തിക്കേണ്ട സർക്കാർ പക്ഷേ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ രൂപത്തിൽ കളത്തിലിറങ്ങി കളിച്ചാൽ അത് ഒരിക്കലും ന്യായമായ മത്സരം ഉറപ്പുവരുത്തുകയില്ല. പൊതുപണം കാർന്നു തിന്നുന്ന K S R T C അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. നാട്ടുകാരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിന് ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയില്ല എന്നത് നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ തങ്ങളുടെ കഴിവുകേട് മറച്ചു പിടിക്കാൻ വേണ്ടി നിയമങ്ങളെല്ലാം സർക്കാർ സ്ഥാപനങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് മറ്റുള്ള സ്വകാര്യ സംരംഭകരുടെ മത്സരത്തെ ബലം പ്രയോഗിച്ച് ഇല്ലാതെയാക്കുകയാണ് സർക്കാർ. ഇവിടെ കെ എസ് ആർ ടി സിയെ സഹായിക്കാൻ വേണ്ടി മാത്രം സർക്കാർ നടത്തുന്ന തികച്ചും സങ്കുചിതമായ ഇടപെടലുകൾ ചിലത് നമുക്ക് നോക്കാം. ഒന്ന്, കെ എസ് ആർ ടി സിക്ക് ദീർഘദൂര പെർമിറ്റ് കിട്ടാൻ യാതൊരു തടസ്സവുമില്ല. എന്നാൽ സ്വകാര്യ ബസ്സുകൾക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ പെർമിറ്റിന് അനുവാദവുമില്ലതാനും. രണ്ട്, ദീർഘദൂര പെർമിറ്റ് അനുവദിക്കാത്തത് കൊണ്ട് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് എടുക്കാൻ ശ്രമിക്കുന്ന വാഹനങ്ങളെ ലൊട്ടിലൊടുക്കി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് എം വി ഡി ക്രൂശിക്കുന്നു. മൂന്ന്, ദീർഘദൂര പെർമിറ്റുകൾ സ്വകാര്യ ബസ്സുകൾക്ക് കൊടുത്താൽ അത് തങ്ങളുടെ നഷ്ടം കൂട്ടും എന്ന വികലമായ ന്യായം പറഞ്ഞുകൊണ്ട് സർക്കാർ കോടതിയെ സമീപിക്കുന്നു. നാല്, ബസ് പെർമിറ്റ് ലഭിക്കാൻ വേണ്ടിയും നിലനിർത്താൻ വേണ്ടിയും കെ എസ് ആർ ടി സിയെ അപേക്ഷിച്ച് സ്വകാര്യ ബസ്സുകൾക്ക് പാലിക്കേണ്ട നൂലാമാലകൾ വളരെ വലുതാണ്. ഇതിന്റെ എല്ലാം പുറമെയാണ് ഉയർന്ന വാഹന നികുതിയും ഇന്ധന നികുതിയും. അഞ്ച്, സ്വകാര്യ ബസ് ഉടമകൾക്ക് ബസ് പെർമിറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് വിൽക്കുവാൻ അധികാരമില്ല. ആറ്, ഫെസ്റ്റിവൽ സീസൺ ആകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ നിരക്ക് വർധനയെ ചൂഷണം എന്ന് വിളിച്ചുകൊണ്ട് നടപടിയെടുക്കാൻ ഗതാഗത മന്ത്രി തുനിയുന്നു. എന്നാൽ അതേ മന്ത്രിയുടെ K S R T C ഉത്സവ സമയങ്ങളിൽ നിരക്ക് കൂട്ടിക്കൊണ്ട് സർവീസ് നടത്തുകയും ചെയ്യുന്നു. മന്ത്രിക്ക് അത് ചൂഷണമല്ല. ഏഴ്, സ്വകാര്യ ബസ്സുകൾക്ക് മാത്രം പ്രത്യേക കളർ കോഡ്. ഇഷ്ടമുള്ള ചിത്രങ്ങൾ പതിക്കാനോ പരസ്യം പതിച്ച് വരുമാനം ഉണ്ടാക്കാനോ ഉള്ള അവകാശം സ്വകാര്യ ബസ്സുകൾക്കില്ല. നേരെ മറിച്ച് കെ എസ് ആർ ടി സിക്ക് എല്ലാം അനുവദനീയം. ലക്ഷങ്ങൾ മുടക്കി എല്ലാ പെയിന്റും മാറ്റിയടിക്കേണ്ട സ്വകാര്യ സംരംഭകരുടെ ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എട്ട്, ഒരു ബസ് അപകടം സംഭവിച്ചപ്പോൾ തുഗ്ലക് ഭരണാധികാരികൾ രാത്രിയാത്ര മൊത്തത്തിൽ അങ്ങ് നിരോധിച്ചു. അവിടെയും ബസ് ജീവനക്കാരുടെ വയറ്റുതടി. ഒമ്പത്, ജീവനക്കാരെ നിയമിക്കാനും ശമ്പളം നിശ്ചയിക്കാനുമെല്ലാം സ്വകാര്യ സംരംഭകർക്ക് പരിമിതികൾ. അവർ ചെയ്യുമ്പോൾ ചൂഷണം. എന്നാൽ എല്ലാം K S R T C നടത്തിയാൽ അത് ബാധകവുമല്ല. K S R T C കുറഞ്ഞ തുക കൊടുത്ത് ജോലിക്കാരെ നിയമിക്കാം, മറ്റുള്ളവർക്ക് പറ്റില്ല.
വാർത്തകളിൽ കണ്ടതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇവയെല്ലാം. സ്വകാര്യ ബസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകരോടും ജീവനക്കാരോടും ചോദിച്ചാൽ കൂടുതൽ നീതി നിഷേധപരമായ നടപടികൾ ചൂണ്ടിക്കാണിച്ചേക്കാം. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും കെ എസ് ആർ ടി സിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്നത് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇത്തരം ഏകപക്ഷീയമായ ഇടപെടലുകളുടെ പ്രശ്നം അനുഭവിക്കുന്നത് സ്വകാര്യ ബസ് സംരംഭകരും അവരുടെ ജീവനക്കാരും മാത്രമല്ല, മറിച്ച് നമ്മളെല്ലാവരുമാണ്. ഗതാഗത മേഖലയിൽ സ്വകാര്യ മത്സരം വരുന്നത് മൂലം സാധാരണക്കാർക്ക് ലഭിക്കുമായിരുന്ന വിലക്കുറവും ഗുണനിലവാരവും കൂടെയാണ് സർക്കാരുകൾ ഇല്ലാതെയാക്കുന്നത്. പൊതുമേഖലയെ വളർത്തി തങ്ങളുടെ മുഖച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി സർക്കാരുകൾ നടത്തുന്ന സങ്കുചിത നടപടികൾ മൂലം സംരംഭകർ കടന്നു വരാൻ മടിക്കുകയും ഉള്ളവർ പിന്മാറി മറ്റു സ്ഥലങ്ങൾ തേടുകയും ചെയ്യുന്നത് മൂലം കുറെ ചെറുപ്പക്കാർക്ക് ലഭിക്കുമായിരുന്ന ജോലികളും കൂടെ ഇല്ലാതെയാകുന്നു. ഇത്തരം ഇടപെടലുകളുടെ പരിണിത ഫലങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വോട്ട് ബാങ്ക് നഷ്ടമാകും എന്ന ഭയം അധികാരികൾക്ക് ഉണ്ടാകില്ല. ഇനി അഥവാ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വോട്ട് നഷ്ടമാകുമെന്ന് കണ്ടാൽ അവർക്ക് മാത്രം ചില ഫേവറുകൾ നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാം. അതിന് നഷ്ടവും നികുതിദായകരുടെ തലയിൽ തന്നെ വീഴും. ഈ പ്രശ്നങ്ങൾ കേവലം കെ എസ് ആർ ടി സിയുടെ മാത്രമല്ല, കേരളത്തിന്റെയോ ഇന്ത്യയിലെയോ എന്ന് വേണ്ട, ലോകത്തിലെ തന്നെ ഏതൊരു പൊതുമേഖലാ സ്ഥാപനം എടുത്താലും ഇങ്ങനെ അതാത് സർക്കാരുകൾ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് വലിയ രീതിയിൽ ഫേവറുകൾ ചെയ്യുന്നത് കാണാൻ നമുക്ക് കഴിയും. നമ്മൾ ലാഭത്തിൽ എന്ന് കരുതുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ലാഭം നേടുന്നത് ഇത്തരം കുറുക്കുവഴികളിലൂടെ മാത്രമാണ്. മൂന്ന് വർഷം കൊണ്ട് K S R T C ലാഭത്തിലാക്കും എന്നെല്ലാം വീമ്പ് പറഞ്ഞിരുന്ന ചില സാമ്പത്തിക ശാസ്ത്രജ്ഞരും ഇത്തരം കള്ളക്കളികളിലൂടെ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാനാണ് ശ്രമിച്ചത്. അത് ദയനീയമായി പരാജയപ്പെട്ടുവെങ്കിലും അതിന്റെ നഷ്ടം കൂടി പൊതുജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നതല്ലാതെ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് ഒരിക്കലും നഷ്ടമുണ്ടാകാറില്ല. തികച്ചും ഫെയറായ മത്സര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് തന്നെ ഒരു പൊതുമേഖലയ്ക്കും വിജയിക്കുവാനും ലോങ് ടൈമായി ലാഭമുണ്ടാക്കുവാനും സാധിക്കുകയില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നടത്തുന്നത് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചാണ്. ലോകത്ത് ഒരാൾക്കും സ്വന്തം പണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൈകാര്യം ചെയ്യുന്ന സൂക്ഷ്മതയോടെയും അർപ്പണബോധത്തോടെയും പൊതുപണം ചിലവാക്കാൻ കഴിയില്ല. ഈ ഒരു ഇൻസെന്റീവ് ഇല്ലായ്മ മൂലം സ്വജനപക്ഷപാതം, അഴിമതി, ചുവപ്പ് നാട തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് പൊതുമേഖല എങ്ങും എത്താതെ പോകും. ഇതിന്റെ എല്ലാം നഷ്ടം പൊതുജനങ്ങൾ വഹിക്കേണ്ടത് പാഴായി പോകുന്ന നികുതി പണത്തിന്റെ രൂപത്തിൽ മാത്രമല്ല, മറിച്ച് ഇത്തരം ഇടപെടലുകൾ മൂലം ഉണ്ടാകാതെ പോയ സംരംഭങ്ങളുടെയും അതുവഴി നഷ്ടപ്പെട്ട ജോലികളുടെയും മത്സരക്ഷമതയില്ലായ്മയുടെയും രൂപത്തിൽ കൂടെയാണ്. സർക്കാരിന്റെ ഇത്തരം അനാവശ്യ ഇടപെടലുകൾ കുറയ്ക്കുകയും കൂടുതൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന്റെ പരിഹാരം.